xavi ഇന്ത്യയുടെ രക്ഷകനാകാൻ, ഇന്ത്യൻ ഫുട്ബോളിന്റെ രക്ഷകനാകാൻ തുനിഞ്ഞിറങ്ങിയപ്പോൾ അത് വളരെ വിനയത്തോടെ തന്നെ നിരസിച്ചിരിക്കുകയാണ് നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ. വളരെ സിമ്പിളായിട്ട് വിനയത്തോടെ സാവിയെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഒന്നും ഞങ്ങൾക്കില്ല, അത്രയ്ക്കും പണമൊന്നും ഞങ്ങൾക്ക് നൽകാൻ പറ്റില്ല എന്ന് ഒരു കൂടിയാലോചനയും ഇല്ലാതെ തീരുമാനമെടുത്തിരിക്കുകയാണ്. വളരെ വിനയത്തോടു കൂടി അങ്ങനെ ഒരു തീരുമാനമെടുത്ത ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു വലിയ സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം ആ ഒരു വിനയം അത് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. കാരണം അത്രയ്ക്കും നിരാശാജനകമായുള്ള ഒരു തീരുമാനമാണ് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ വളരെ അവിചാരിതമായിട്ടാണ് ഈ വാർത്ത കണ്ടത്. ആദ്യം വിചാരിച്ചു ഇത് ഫേക്ക് ആയിരിക്കും. കാരണം സാവിയെ പോലെ ഒരു ഇതിഹാസം, കഴിഞ്ഞ സീസണിൽ വരെ ബാഴ്സലോണയുടെ കോച്ചായിരുന്ന ഒരു ഇതിഹാസ മിഡ്ഫീൽഡർ അല്ലെങ്കിൽ ഇതിഹാസ താരമൊക്കെ ഇന്ത്യയുടെ പരിശീലകനായിട്ട് വരുമോ എന്നുള്ളത് പെട്ടെന്ന് ദഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നീട് മനസ്സിലായി ഇത് സത്യമാണ്, ഫേക്ക് ഒന്നല്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭാരവാഹികൾ തന്നെ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷെ വളരെ സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് നിരാകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു കാര്യം. കാരണം വേറെ ഏതെങ്കിലും രാജ്യത്തേക്കാണെങ്കിൽ, ഇപ്പം ആഫ്രിക്കയിലെ ഒരു മൂന്നാംകിട രാജ്യത്തിലേക്കാണെങ്കിൽ പോലും xavi ഇങ്ങനെ ഒരു ഓഫർ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഏത് വിധേനയും അതിനുള്ള ഫണ്ട് അവർ കണ്ടെത്തും. പക്ഷേ ഇന്ത്യൻ ഫുട്ബോൾ വളരെ കോമഡിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ എങ്ങനെയാണ് ഇന്ത്യയിലെ ഫുട്ബോൾ രംഗം വളരാൻ പോകുന്നത് അല്ലെങ്കിൽ വികസിക്കാൻ പോകുന്നത്? കാരണം സാവിയെ പോലെയുള്ള ഒരു ലെജൻഡറി ഫിഗർ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ രക്ഷിക്കാൻ എത്തുമ്പോൾ ഇപ്പൊ പെട്ടെന്ന് തന്നെ അതിപ്പോ നാഷണൽ ടീമിൽ പ്രതിഫലിക്കണമെന്നല്ല നമ്മൾ ആരും ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരു ലോങ് ടേം പ്രൊജക്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് xavi. അദ്ദേഹത്തിന്റെ സേവനം ഒരു വർഷമെങ്കിൽ ഒരു വർഷം കിട്ടുമ്പോൾ എന്തുകൊണ്ടും ഇന്ത്യൻ ഫുട്ബോളിന് ഇമ്പ്രൂവ്മെന്റ് തന്നെ ഉണ്ടാകുള്ളൂ. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ആ ഒരു യങ് സ്ക്വാഡിനെ അല്ലെങ്കിൽ ഈ അണ്ടർ 15, അണ്ടർ 17 ഉൾപ്പെടെയുള്ള സ്ക്വാഡിനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ സാവിക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ എന്താണ് ഇപ്പം തർക്കം വേണോ അക്കാര്യത്തിൽ? ഒരിക്കലുമില്ല. കാരണം ഇൻഫ്രാസ്ട്രക്ചർ കൊടുക്കുകയാണെങ്കിൽ ഒരു ലോങ് ടേം റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിശീലകൻ, ഇത്രയും മികച്ച ഒരു കാലിബർ ഉള്ള, പ്രത്യേകിച്ച് ബാഴ്സലോണയിലെ യങ് ജനറേഷൻ ഇന്ന് കാണുന്ന ലമീൻ യമാലും കുബാർസിയൊക്കെ ഉൾപ്പെടുന്ന പ്ലെയേഴ്സിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു ലെജൻഡാണ് ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. അത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ഇത്രയും വലിയ എമർജിങ് കൺട്രിയാണ് അല്ലെങ്കിൽ ലോകത്തെ വലിയ എക്കണോമി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്, ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു സംഭവത്തിൽ വളരെ സിമ്പിളായിട്ടൊരു തീരുമാനം എടുക്കുന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റില്ല ഏതൊരു ഫുട്ബോൾ ഫാനിനെ സംബന്ധിച്ചും. കാരണം ഫുട്ബോളിൽ അല്ലെങ്കിൽ ഫുട്ബോളിന് ഇന്ത്യ എന്താണ് നൽകുന്ന പ്രാധാന്യം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇപ്പം ഈ സാവിയുടെ ഓഫർ നിരസിച്ച സംഭവം. കാരണം സാവിയെ പോലെ ഒരു ലെജൻഡ് ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ എത്രത്തോളം എക്സ്പോഷർ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴത്തെ സീനിയർ ടീമിനെ നമുക്ക് വിടാം, ഒരു 10 ഇയർ ഒക്കെ മുന്നിൽ കണ്ടുള്ള ഒരു ലോങ് ടേം പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തിയല്ല xavi. ഏറ്റവും ചുരുങ്ങി നമ്മൾ അങ്ങനെ കണ്ടാൽ മതി. അദ്ദേഹം ചിലപ്പോൾ നാളെ വലിയ ഓഫർ വന്നാൽ പോകാൻ മതിയാവും. പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ സേവനം ഒരു 6 months കിട്ടുകയാണെങ്കിൽ ഉണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. പിന്നെ xavi വരാത്തത് നന്നായി എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്. കാരണം ഇവിടെ വന്നിട്ട് അദ്ദേഹം ആ മനസ്സും അടുത്ത് പെട്ടെന്ന് തന്നെ തിരികെ പോകേണ്ട ഒരു അവസ്ഥയുണ്ടാവും. അത്രയ്ക്കും കുത്തഴിഞ്ഞ അവസ്ഥയിലാണ് ഇന്ത്യൻ ഫുട്ബോൾ രംഗം നിൽക്കുന്നത്. ഇപ്പം ISL തന്നെ നടക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അപ്പൊ ആ ഒരു അനിശ്ചിതത്വമൊക്കെ നിൽക്കുന്നതിനിടയിൽ സാവിയെ പോലുള്ള ഒരു ഇതിഹാസം ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണെന്നുള്ളൊരു ചോദ്യം ഇതിനൊപ്പം വരുന്നുണ്ട്. എന്തായാലും വലിയ ഒരു നിരാശ ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ഇന്ത്യൻ ഫുട്ബോൾ അടുത്ത കാലത്തൊന്നും രക്ഷപ്പെടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ ഈ ഒരു AIFന്റെ നിലപാടുണ്ടായിരിക്കുന്നത്. IF വിജയനൊക്കെ ഉൾപ്പെട്ട ടെക്നിക്കൽ കമ്മിറ്റി ഇപ്പൊ 3 പേരെയാണ് അടുത്ത ഇന്ത്യയുടെ പരിശീലകനാകാൻ പരിഗണിക്കുന്നത്. ഒന്ന് സ്റ്റെഫാൻ ടാർക്കോവിച്ച് എന്ന് പറയുന്ന സ്ലോവാക്യൻ കോച്ച്, സ്ലോവാക്യയുടെ പഴയ പരിശീലകനൊക്കെ ആയിരുന്നു. മറ്റൊരാൾ സ്റ്റീഫൻ കോൺസ്റ്റന്റൈൻ ആണ്. കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, പാകിസ്ഥാന്റെ പരിശീലകനായിരുന്നു, മുമ്പ് ഇന്ത്യയുടെ പരിശീലകനായി 2 വട്ടം ഉണ്ടായിരുന്ന ഒരു വെറ്ററനാണ്. പിന്നെയുള്ള പേര് ഖാലിദ് ജമീലിന്റെയാണ്. ഇതിലിപ്പം ബെറ്റർ ജമീലാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു ഫയറുള്ള നല്ല ഇന്ത്യൻ സാഹചര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ISL limited ആയുള്ള സ്ക്വാഡ് വെച്ച് റിസൾട്ട് ഉണ്ടാക്കിയൊരു മനുഷ്യനാണ്. അപ്പം ഇതാണിപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ അവസ്ഥ, അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ രംഗത്തിന്റെ അവസ്ഥ എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ ഒരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം ആലോചിക്കേണ്ടത്, ഇന്ത്യയിൽ ഫുട്ബോൾ വളരാത്തതിന്റെ ഒരു പ്രധാന കാരണം ക്രിക്കറ്റ് ആണെന്നുള്ള ഒരു ആക്ഷേപമുണ്ട്. അതൊരു പരിധിവരെ ശരിയായിരിക്കാം. കാരണം ക്രിക്കറ്റ് ഇവിടെ മെയിൻ സ്ട്രീമിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഫുട്ബോളിനെ കുറിച്ച് ആർക്കും വലിയ ചിന്തയില്ല. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഭരണാധികാരികൾക്ക് ഫുട്ബോളിന്റെ ആ ഒരു മാസ്മരികത അല്ലെങ്കിൽ ഫുട്ബോളിന്റെ ആ ഒരു സ്കോപ്പ് എന്താണ്, ലോകത്തെ ഏറ്റവും പോപ്പുലറായ സ്പോർട്ടിന്റെ ആ ഒരു അവസ്ഥ എന്താണെന്ന് അറിയില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകാൻ സാധ്യതയില്ല. ഇത് ഇന്ത്യയിലെ ഭരണാധികാരികളും പ്രധാനമന്ത്രിയും ഒന്നും അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് അവരെന്തുകൊണ്ട് ഒരു തീരുമാനം എടുക്കുന്നില്ല? കാരണം ഇന്ത്യ എല്ലാ മേഖലയിലും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഭരണാധികാരികൾക്ക് എന്തുകൊണ്ട് അവരുടെ നോട്ടം അല്ലെങ്കിൽ അവരുടെ ആ ഒരു ലുക്ക് ഫുട്ബോളിലേക്ക് വരുന്നില്ല എന്നുള്ളത് ഒരു അത്ഭുതകരമായ കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യ 2036 ഒളിമ്പിക്സിനൊക്കെ ഹോസ്റ്റ് അല്ലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ ഫുട്ബോളിലും ഒരു വികാസം അല്ലെങ്കിൽ ഒരു വികസനം അത്യാവശ്യമല്ലേ? പക്ഷെ അതിനുള്ള യാതൊരു നീക്കങ്ങളും നടക്കുന്നില്ല. ഇത്തരം പോസിറ്റീവായുള്ള എന്തെങ്കിലും സംഭവങ്ങൾ വരുമ്പോൾ അതിനെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കുന്ന നടപടികളാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യയിലൊന്നും ഫുട്ബോളിന് വേണ്ടത്ര വേരോട്ടമില്ലാത്തതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ആ മേഖലയിലൊക്കെ കൂടുതൽ ഫുട്ബോളിന് വേരോട്ടം വന്നാൽ മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ ഫുട്ബോളിൻ്റെ ഒരു മുഖച്ഛായൊക്കെ മാറാൻ സാധ്യതയുള്ളൂ. നിലവിൽ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ കേരളം, ബംഗാൾ, ഗോവ, നോർത്ത് ഈസ്റ്റ്, പിന്നെ പഞ്ചാബ്, കശ്മീർ, പിന്നെ കുറച്ച് മെട്രോ സിറ്റീസിലെ ചില ഹബ്ബുകൾ. ഇതിനപ്പുറത്തേക്ക് ഇന്ത്യയിൽ ഫുട്ബോളിനൊരു വേരോട്ടില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. അപ്പൊ അതിനെ മറികടക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയും പ്രൊജക്റ്റൊക്കെ വന്നാൽ മാത്രമേ ഉള്ളൂ ദീർഘകാല അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഇന്ത്യയിലെ ഫുട്ബോൾ രംഗത്ത് കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും വളരെ നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി xavi എത്തുന്നതൊക്കെ സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ ഒരു പോസിറ്റീവായുള്ള ഒരു റിസൾട്ട് വരുന്നു. സാവിയെ സംബന്ധിച്ച് xavi ചിന്തിച്ചിട്ടുണ്ടാവും, ലോകത്തെ ഒരു എമർജിങ് ആയുള്ള എക്കണോമിയാണ് ഇന്ത്യ, ഒരു വേൾഡ് പവറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും 150 കോടി ജനങ്ങളുള്ള ഒരു രാഷ്ട്രത്തിൽ ഞാൻ പോയി അവിടെ എൻ്റെ പ്രൊജക്റ്റ് മുന്നോട്ട് വെക്കുകയാണെങ്കിൽ അത് പുള്ളിക്കും ഒരു വേറെ ലെവലിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സാഹചര്യമായിരിക്കും, ഒരു ചലഞ്ചിങ് എന്നുള്ള രീതിയിലായിരിക്കും കണ്ടിട്ടുണ്ടാവുക. എന്തായാലും ഇന്ത്യൻ ഫുട്ബോൾ അത്രയൊന്നും മെച്യൂർഡ് ആയിട്ടില്ല, അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ഭരണാധികാരികൾ മെച്യൂർഡ് ആയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മുമ്പിലുള്ള ഉത്തരം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഒരു മണ്ടത്തരം, ഒരു ഹിമാലയൻ മണ്ടത്തരം എന്നൊക്കെയാണ് എനിക്കിതിനെ തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തണേ.